പിള്ളേരെ എന്തൊക്കെ മറുപടി പറയുന്നത്. ഈ ഞാൻ ഇപ്പം നിങ്ങളോട് 5-6 പേരുടെ ആഗ്രഹങ്ങൾ ചോദിച്ചു. ഒരാൾ യാത്ര ചെയ്യണമെന്ന് പറഞ്ഞു, ഓണ്ടർപ്രണർ ആവണമെന്ന് ഈ മോൻ പറഞ്ഞു, ടെക്നീഷ്യൻ ആവണം മോള്, പിന്നെന്താ പറഞ്ഞേ,
ടെക്നീഷ്യൻ അറിയുന്നല്ലേ?
ലോകമറിയപ്പെടുന്ന ടെക്നീഷ്യൻ ആവണമെന്ന് ആ കുട്ടി ആഗ്രഹിച്ചു. വലിയ വലിയ ആഗ്രഹങ്ങളാണ് വേണ്ടത്. ഞാൻ പണ്ടേ ഒരു സ്കൂളിൽ പോയിട്ട് ഞാൻ ചോദിച്ചു, മക്കളെ നിങ്ങൾക്ക് എന്താവാൻ ആഗ്രഹം? ഒരുത്തൻ ഡോക്ടർ, ഒരുത്തിക്ക് എഞ്ചിനീയർ, ആർക്കിടെക്ട്, ഒരുത്തങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു എന്താവണം? അപ്പൊ അവൻ എന്താവാൻ ആഗ്രഹം? എടാ പറയടാ നിനക്ക് എന്താ ആഗ്രഹം? അപ്പൊ അവൻ ഫുൾ കലിപ്പിലാണ്, ദേഷ്യത്തിലാ. അവൻ പറഞ്ഞേ എനിക്ക് ഡോക്ടർ ആവണം, തന്നെ കൊണ്ടാക്കി തരാൻ പറ്റുമോ? ഞാൻ പറയില്ല. അപ്പം മിണ്ടണ്ട, ക്ലാസ് എടുത്ത് പോക്കോ. എന്നിട്ട് പറയാം, എത്ര കാലമായി ആൾക്കാർ ഇങ്ങനെ വന്ന് ചോദിക്കും. ഇങ്ങനെ കുറെ അനുഭവങ്ങൾ. ശരിക്കും ആഗ്രഹങ്ങൾ വിളിച്ച് പറയണം, മനസ്സിൽ ഒതുക്കി വെക്കരുത്, പറയണം പറയണം. ഇപ്പൊ ഞാൻ മോളുടെ ബർത്ത്ഡേ എന്നാ November 30 മോൾക്ക് ഞാൻ ഒരു വാച്ച് തരും എന്ന് ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കുക.
November 13.
ഞാൻ മോളുടെ അധ്യാപകനാണ്, ഞാൻ നിങ്ങൾക്ക് വാച്ച് തരാമെന്ന് നവംബർ 1-ാം തീയതി പറഞ്ഞു. എല്ലാവരെയും മുമ്പിൽ വെച്ച് പറഞ്ഞു. ഇയാൾക്ക് മോളുടെ പേര് ആശയ്ക്ക്, ആശ, ആശ, ആഹാ അടിപൊളി പേരാണല്ലോ. ആശയോട് ഞാൻ പറഞ്ഞു നവംബർ 30-ാം തീയതി നിന്റെ ബർത്ത്ഡേക്ക് ഞാനൊരു വാച്ച് തരുമെന്ന് നവംബർ 1-ാം തീയതി ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കുക, എല്ലാവരും മുമ്പിൽ വെച്ച്. ആ പറഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ, ആശ എന്നെ കാണുന്നത് ഒരധ്യാപകനായിട്ടല്ല, വാച്ചായിട്ടാണ്. ഞാൻ വരുമ്പോ അവളുടെ പോടാ പോടാ, ഞാൻ വരുമ്പോ അവളുടെ വാച്ച് വരുന്നു, ഞാൻ പഠിപ്പിക്കുമ്പോൾ അവളുടെ വാച്ച് പഠിപ്പിക്കുന്നു. അവൾ എന്നെ പിന്നെ കാണുക വാച്ചായിട്ടാണ്. എന്നെ എപ്പോൾ കാണുമ്പോഴും നിനക്ക് ആ വാച്ച് ഓർമ്മ ഉണ്ടാവില്ലേ? ഓർമ്മ ഉണ്ടാവും. നവംബർ 30-ാം തീയതി രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ ഇങ്ങോട്ട് ഇവളുടെ ബർത്ത്ഡേയുടെ കാര്യം ഞാൻ മറന്നു. എന്നിട്ട് ഇങ്ങനെ വരുന്ന വഴിക്ക് ഞാൻ Asha sir today is my birthday എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ ഓ എന്ത് വേണം, ഞാൻ മറന്നു. ഞാൻ സമയം ഉണ്ടാക്കി പോയി വാച്ച് വാങ്ങിച്ചു കൊണ്ടുവരും. കാരണം എന്താ കാരണം?
ആഗ്രഹം കൊണ്ട്
ഞാനത് എല്ലാവരുടെയും മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഞാൻ കമ്മിറ്റഡായി. അതാണ് പ്രശ്നം. അത് പ്രശ്നമല്ല, അത് നമുക്കുള്ള കമ്മിറ്റ്മെന്റാ. ഇവള് പറഞ്ഞു ലോകമറിയപ്പെടുന്ന ടെക്നീഷ്യൻ ആവണമെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനുള്ള പ്രവർത്തനം തുടങ്ങും. നേരെ മറിച്ച് നമ്മൾ ഉള്ളിൽ വെച്ചു, എനിക്ക് ആഗ്രഹമുണ്ട് വാച്ച് കൊടുക്കണമെന്ന്, പക്ഷെ പറഞ്ഞില്ല എന്ന് വിചാരിക്കാം. അപ്പൊ 30-ാം തീയതി ബർത്ത്ഡേ ഞാൻ പറഞ്ഞു, ഞാൻ വാച്ച് വാങ്ങിക്കാൻ മറന്നുപോയി, പക്ഷെ സാധാരണ ദിവസം പോലെ അത് പോവും, വാച്ച് ഉണ്ടാവില്ല.
ഒരു കാര്യം തുറന്ന് പറയാൻ പറ്റണം നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ.
അങ്ങനെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പഠിക്കുന്ന MITയിലെ MyG institute of ടെക്നോളജിയിലെ കുട്ടികളെയും രക്ഷിതാക്കളെയും സ്റ്റാഫിനെയും കാണാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. അതിഗംഭീര പ്രോഗ്രാമായിരുന്നു. 1000-ഓളം പേര് പങ്കെടുത്തു. ഇവരുടെ കോൺവെക്കേഷൻ പ്രോഗ്രാമായിരുന്നു. +2 മാത്രം മതി. ഇവിടെ ഒന്ന് ജോയിൻ ചെയ്താൽ 18 മാസം കൊണ്ട് ഏതാണ്ട് 1 ലക്ഷം രൂപ ശമ്പളമുള്ള ടെക്നീഷ്യനായിട്ട് നിങ്ങൾക്ക് മാറാം. ഞാനിത് കംപ്ലീറ്റ് നടന്ന് കണ്ടു. ആദ്യം മനോഹരമായ വെൽ ഓർഗനൈസ്ഡ് ഗംഭീരമായ സ്ഥാപനം.